Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനയുടെ അടുത്തേക്ക് വന്ന് സന്ദീപ് പറയുന്നു, നാളെ കുഞ്ഞിന് ഫസ്റ്റ് വാക്സിനേഷൻ എടുക്കുന്ന ദിവസമാണ്. അതിനെ കൊണ്ട് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നാളെ ഏട്ടത്തെയും കൂടി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വരണം. മറ്റാരെയും ഏട്ടത്തി മൈൻഡ് ചെയ്യണ്ട. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനും കൂടിയാണെന്നും ഏട്ടത്തി വേഗം റെഡിയാവണം. രാവിലെ സച്ചേട്ടനോട് ഞാൻ പറഞ്ഞോളാം. ഏട്ടത്തിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നും സന്ദീപ് ചോദിക്കുന്നു. ഇല്ല, ഞാൻ വരാമെന്ന് അർച്ചന സമ്മതിച്ചു. ഇത് സംസാരിക്കുമ്പോൾ ആതിരയും കേൾക്കുന്നുണ്ടായിരുന്നു. അർച്ചന ആതിരയെ കാണുകയും ആതിര അർച്ചനയെ കാണുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് സന്ദീപ് അവിടെ നിന്ന് പോയിരുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക ശിവരാമനെ വിളിക്കുന്നുണ്ട്. നാളെയല്ലേ കുഞ്ഞിന്റെ വാക്സിനേഷൻ എന്ന് ചോദിക്കുന്നു. ഇന്ദു ഇവിടെ പറയുന്നത് കേട്ടു, നാളെ അവള് പോണോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വല്ലവന്റെ കൊച്ചിനെ നമ്മൾ എന്തിനാ കൊണ്ടുപോകുന്നത് എന്ന് കരുതി ആലോചിച്ചിരിക്കുകയാണ് ഞാൻ എന്ന് ശിവരാമൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്നാലേ കൂടുതൽ ആലോചിക്കേണ്ട, പോണം, നിർബന്ധമായും പോണം, മനസ്സിലായോ? മനസ്സിലായി മേഡം, രാവിലെ പോകാമെന്ന് ശിവരാമൻ. അത്രയും പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. ശേഷം അവന്തിക വിളിക്കുന്നത് ആ സിസ്റ്ററിനെയാണ്. അവന്തികയുടെ കോള് വന്ന പാടെ കട്ട് ചെയ്യുകയാണ് ആ സിസ്റ്റർ. അവന്തിക വീണ്ടും വിളിച്ചു. നിവൃത്തിയില്ലാതെ ഫോൺ എടുത്തു. നീ എവിടെയാണെന്ന് ചോദിക്കുന്നു. ഞാൻ ഹോസ്പിറ്റലാണെന്ന് സിസ്റ്റർ പറയുന്നു. ഞാൻ നിന്നെ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. നാളെ ഇവിടുത്തെ കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരും വാക്സിനേഷൻ എടുക്കാനായിട്ട്. അവിടുന്ന് എൻ്റെ ആളുകൾ വന്ന് ആ കുഞ്ഞിനെ കിഡ്നാപ്പ് ചെയ്യും. അതിനുവേണ്ട സഹായം നീ ചെയ്തു കൊടുക്കണമെന്നും അവന്തിക പറയുന്നു. അർച്ചനയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ നഷ്ടപ്പെടണം, അതിനുവേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്നും അവന്തിക പറയുന്നു. മേഡം ഒന്നും വിചാരിക്കല്ലേ, എനിക്ക് ഇത് പറ്റില്ല എന്ന് ആ സിസ്റ്റർ പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. അന്ന് പിന്നെ നിവർത്തികേട് കൊണ്ടാണ് ഞാൻ ചെയ്തതെന്നും പറയുന്നു. അപ്പോ ആദ്യത്തെ കോള് നിത്യ കാണാത്തതല്ല, മനഃപൂർവ്വം എടുക്കാത്തതാ അല്ലേ? ഞാൻ വാങ്ങിത്തന്ന പുതിയ വീട് എങ്ങനെയുണ്ട്? നിത്യയുടെ മോൾക്ക് ഇഷ്ടപ്പെട്ടോ? എൻ്റെ കൂടെ നിന്നാൽ ഇനി ഇതുപോലെ പലതും നിത്യയ്ക്ക് കിട്ടും. നിത്യ ഒന്നുകൊണ്ടും ടെൻഷൻ ആകണ്ട, വളരെ റിസ്ക് കുറഞ്ഞ ജോലിയാണ്, എല്ലാം എൻ്റെ ആൾക്കാർ ചെയ്തോളും. നിത്യ ചെറുതായിട്ടൊന്ന് സഹായിച്ചാൽ മാത്രം മതി. നാളെ ഈ സമയമാകുമ്പോൾ നിത്യയുടെ ബാങ്ക് ബാലൻസ് നിത്യ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ തുകയായിരിക്കും. ചെറിയ ജോലി വലിയ ശമ്പളം, അതാണ് എൻ്റെ കാര്യം എന്നൊക്കെ അവന്തിക പറയുമ്പോൾ നിത്യ ചോദിക്കുന്നുണ്ട്, മേഡത്തിൻ്റെ ആളുകൾ എന്നെ എങ്ങനെയാ തിരിച്ചറിയുന്നതെന്ന്. ഈ ചോദ്യത്തിനർത്ഥം നിത്യ എന്നെ സഹായിക്കാൻ റെഡിയാണ് എന്നല്ലേ എന്നെ ചിരിച്ചുകൊണ്ട് അവന്തിക പറയുമ്പോൾ മൂളുകയാണ് നിത്യ. അവന്തിക പറയുന്നു, ഗുഡ് നിത്യയെ അവർ വന്ന് കണ്ടോളും, ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാമെന്നും പറഞ്ഞ അവന്തിക ഫോൺ വെച്ചു. വളരെ സന്തോഷത്തിലാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് അർച്ചന രാത്രി കിച്ചണിൽ നിൽക്കുകയായിരുന്നു. മീരയാണ് ഇപ്പോൾ അർച്ചനയെ ഫോൺ ചെയ്യുന്നത്. നാളെ എന്തോ ആവശ്യത്തിന് വിളിക്കുകയാണ്. എന്നാൽ അർച്ചന പറയുന്നുണ്ട്, നാളെ പറ്റില്ല എടുത്തി, മോളെയും കൊണ്ടൊന്ന് വാക്സിൻ എടുക്കാൻ പോണം. അവിടേക്ക് ആന്ധ്രയും വരുന്നു. ഏടത്തി നാളെ പൊയ്ക്കോളൂ, ഇനി പോകുമ്പോൾ ഞാനും കൂടി വരാമെന്നും അർച്ചന പറയുന്നു. അവിടെ വന്ന് തൊഴണമെന്നത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. മോളുടെ കാര്യമില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വന്നേനെ എന്നും അർച്ചന പറയുന്നു എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചു. ആതിര പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ചേച്ചിയോടൊരു കാര്യം പറയാനുണ്ട്. സന്ദീപ് പറഞ്ഞത് കേട്ട് നാളെ എൻ്റെ ഒപ്പം ഹോസ്പിറ്റലിലേക്ക് വരാൻ നിൽക്കണ്ട. സന്ദീപിന് വാശിയാണ്. ആ വാശിയുടെ പുറത്താണ് അവൻ ഓരോന്ന് പറയുന്നത്. അത് കേട്ട് ചാടി പുറപ്പെടാൻ നിൽക്കാതെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കോണം. അല്ല, ഇതിപ്പോൾ ഏട്ടത്തിയോട് അമ്പലത്തിലേക്ക് പോകുന്ന കാര്യം പറയുന്നത് കേട്ടല്ലോ, അത് തന്നെ സന്ദീപിനോട് പറഞ്ഞാൽ മതി എന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നു, സന്ദീപ് വരാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാനിനി വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. എൻ്റെ കൊച്ചിനെ കൊണ്ടുപോകാനും വാക്സിൻ എടുപ്പിക്കാനും എനിക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ തന്നെ എല്ലായിടത്തും അതല്ലേ പതിവ്. വല്യമ്മമാരെ എഴുന്നള്ളിച്ചുകൊണ്ട് പോകേണ്ട അവസ്ഥയൊന്നും എൻ്റെ കുഞ്ഞിനില്ല. അതിനെ ഇവിടെ അമ്മയായിട്ട് ഞാനുണ്ട്. അതിന് ഇനി എനിക്ക് നിങ്ങളുടെ യാതൊരു സഹായവും വേണ്ട. ഇത് ഞാൻ ആ കാര്യം അവിടെ വെച്ച് പറഞ്ഞാൽ ഞാനും സന്ദീപും പിന്നെ വഴക്കുണ്ടാക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്. പിന്നെ ഈ നാളെ ആ സമയത്ത് ഒരുങ്ങിക്കെട്ടി ഇറങ്ങി എല്ലാവരും കേൾക്കെ ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ച് എന്നെ മോശക്കാരിയാക്കാൻ നിൽക്കരുതേ. ഞാനിത് പറഞ്ഞില്ല എന്ന് വേണ്ട. ഇത്രയും പറഞ്ഞ് ആതിര അവിടുന്ന് പോകുമ്പോൾ വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് ശിവരാമൻ താഴേക്ക് ഇറങ്ങി വരുന്നു. ഹോസ്പിറ്റലിൽ വാക്സിൻ എടുക്കാൻ പോകുവാനാണ് അവിടേക്ക് വരുന്നത്. ഇന്ദു ആ കാര്യം ശിവരാമനോട് പറയുന്നു. ഇന്ദു പറയുന്നുണ്ട് ശിവരാമനോട്, കുറച്ച് നേരത്തെ പോകണം, ഇല്ലെങ്കിൽ അവിടെ ഭയങ്കര ആളായിരിക്കും എന്നൊക്കെ. അപ്പോൾ ശിവരാമൻ ഇന്ദുവിനോട് പറയുന്നു, താൻ ഒറ്റയ്ക്ക് പോയാൽ പോരെ എന്ന്. ഞാൻ ഒറ്റയ്ക്ക് കൊച്ചിനെയും കൊണ്ട് എങ്ങനെ പോയിട്ട് വരും? നിങ്ങളിവിടെ വെറുതെ ഇരിക്കുമല്ലേ, നിങ്ങൾ കൂടി വന്നാൽ എന്താ എന്നൊക്കെ ഇന്ദു പറയുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ് നിങ്ങളുടെ ഈ ഒരു മാറ്റം. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താണെന്ന് വെച്ചാൽ പറയേ. ഇടയ്ക്കിടെ ശിവരാമൻ പറയുന്നു, എനിക്കൊരു പ്രശ്നമില്ലെന്ന്. ശിവേട്ടന് നമ്മുടെ മോളെ ഇഷ്ടമല്ലേ? കുറേ തവണ ഞാൻ ചോദിക്കണമെന്ന് കരുതിയതാ. ശിവേട്ടന്റെ മനോഭാവത്തിലും പെരുമാറ്റത്തിലും എനിക്ക് തോന്നിയതാണ് അത്. മുൻപ് അങ്ങനെയല്ലായിരുന്നു ആള്. പെട്ടെന്ന് മാറുമ്പോൾ ആർക്കായാലും സംശയം തോന്നും. നമുക്കൊരു കുഞ്ഞു വേണമെന്ന് എന്നെക്കാൾ ആഗ്രഹം ശിവേട്ടനായിരുന്നല്ലോ. മുൻപ് പലപ്പോഴും നമുക്കൊരു പെൺകുഞ്ഞു വേണമെന്ന് ശിവേട്ടൻ അത്രയ്ക്ക് ആഗ്രഹത്തോടെ എന്നോട് പറഞ്ഞതല്ലായിരുന്നോ? നന്ദികേടാ ശിവേട്ടൻ ഈ കാണിക്കുന്നത്. എന്നോടും നമ്മുടെ മോളോടുമല്ല, ഈശ്വരനോട്. ഈശ്വര നടയിൽ നമ്മൾ രണ്ടുപേരും കണ്ണുനീരൊഴുക്കിയതിന്റെ ഫലമാണ് നമ്മുടെ മോള്. അതൊന്നും ഓർമ്മയിലില്ലാത്ത പോലെയാണ് ഇപ്പോഴത്തെ പെരുമാറ്റം. ശിവേട്ടൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ആദ്യത്തെ കുഞ്ഞ് അബോർഷനായി പോയപ്പോ നമ്മൾ എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞ അതേ ആള് തന്നെയാണോ ഈ നിൽക്കുന്നത് എന്നൊക്കെ ഇത് ചോദിക്കുമ്പോൾ ശിവരാമന് മറുപടിയില്ല. ശിവേട്ടന് മറ്റെന്തൊക്കെയോ പ്രശ്നങ്ങളും ടെൻഷനുമാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നാൽ പോകെ പോകെ കുഞ്ഞോടുള്ള ദേഷ്യവും വെറുപ്പും കൂടി കൂടി വരുന്നതല്ലാതെ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഇടയ്ക്ക് ഞാൻ ഓർത്തു പോകാറുണ്ട് നിങ്ങൾക്ക് ശരിക്കും ഈ കുഞ്ഞിന്റെ ആവശ്യമില്ലായിരുന്നു എന്ന്. ഞാൻ വഴക്കിടുമ്പോഴല്ലാതെ നമ്മുടെ കുഞ്ഞിനെ നിങ്ങളൊന്ന് എടുത്തിട്ടുണ്ടോ? സ്നേഹത്തോടെ ഒരു ഉമ്മ വെച്ചിട്ടുണ്ടോ? ഒരു കുഞ്ഞിനോട് അതിൻ്റെ അച്ഛൻ കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നമ്മുടെ മോൾക്ക് കിട്ടുന്നുണ്ടെന്ന് ശിവേട്ടന് തോന്നുന്നുണ്ടോ? ഇല്ലെന്ന് എനിക്കറിയാം. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല, അറിയാൻ വേണ്ട. ഇതൊക്കെ ഞാൻ വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാ ശിവേട്ട. നിങ്ങൾ വരുന്നില്ലെങ്കിൽ വരണ്ട, എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് പോയല്ലേ പറ്റൂ എന്ന് പറഞ്ഞ് കണ്ണു തുടയ്ക്കുകയാണ് ഇന്ദു. പലപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ ശിവരാമൻ ഒരു പരാജയമാണെന്ന്.
അതിൽ നിന്ന് അച്ഛനിലേക്ക് എത്തുമ്പോൾ ആ പരാജയം ആവർത്തിക്കണോ വേണ്ടയോ എന്ന് ശിവേട്ടൻ തന്നെ ആലോചിക്കേ. ആ കുട്ടിക്ക് സ്നേഹം കൊടുത്താലേ ഇങ്ങോട്ട് കിട്ടൂ ശിവേട്ട. അത് ഭാര്യയാണെങ്കിലും മോളാണെങ്കിലും ശരി. അത്രയും പറഞ്ഞ് സങ്കടത്തോടെ ഇന്ദു അവിടെ നിന്ന് പോകുമ്പോൾ ശിവരാമനും ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വാക്സിൻ എടുക്കാൻ പോകാൻ കുഞ്ഞിനെ ഒരുക്കി റെഡിയാക്കി കിടത്തിയിരിക്കുകയാണ് ആതിര. ആതിരയും റെഡിയായിരിക്കുന്നു. നമ്മളിന്ന് ആശുപത്രി പോകുമല്ലോ, ഡോക്ടറെ കാണും, കുത്തിവെക്കും എന്നൊക്കെ കുഞ്ഞിനോടിങ്ങനെ ആതിര സംസാരിക്കുന്നുണ്ട്. നീ കരഞ്ഞു നിലവിളിച്ച് വല്യമ്മ കൂടെ വരാത്തതിന്റെ കുറ്റമാണെന്ന് പറഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് അമ്മയ്ക്ക് വഴക്ക് കേൾപ്പിച്ച് തരരുത് കേട്ടോ. തൽക്കാലം വല്യമ്മയെ മോളങ്ങ് മറന്നേക്ക് എന്നും ആതിര കുഞ്ഞിനോട് സംസാരിക്കുന്നു. സങ്കടത്തോടെ അർച്ചന അവിടെ ഇരിക്കുന്നുണ്ട്. ആതിര പറഞ്ഞ കാര്യം അർച്ചന ഓർക്കുന്നു. വാഷ്റൂമിൽ നിന്ന് പുറത്തു വരുമ്പോൾ അർച്ചന വിഷമിച്ചിരിക്കുന്നതാണ് സച്ചി കാണുന്നത്. ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? രാവിലെ കുഞ്ഞിനൊപ്പം ഹോസ്പിറ്റലിൽ പോകും എന്നല്ലേ ഇന്നലെ എന്നോട് പറഞ്ഞത്? അത് മറന്നോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന ഒന്നും മിണ്ടുന്നില്ല. എന്താടോ മിണ്ടാത്തത്? ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ല എന്ന് സച്ചി ചോദിക്കുന്നു. ഇല്ല, കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ഉണ്ടല്ലോ, അവരെ കൊണ്ടുപോയിക്കോളും എന്ന് അർച്ചന. ഇപ്പൊ എന്താ ഇങ്ങനെ? ഇന്നലെ ഞാൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ കുഞ്ഞിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞ് വലിയ ഹാപ്പി ആയിരുന്നല്ലോ. എടോ രാവിലെ ആയപ്പോ എന്ത് പറ്റി? എന്താടോ തനിക്ക് എന്ത് പറ്റി എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. സച്ചിയുടെ ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് വാ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാം എന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി അർച്ചനയെ പിന്നിൽ നിന്ന് വിളിച്ചു. തന്നെ വീണ്ടും ആതിര എന്തെങ്കിലും പറഞ്ഞോ? എനിക്കറിയാം, അതുകൊണ്ടായിരിക്കും ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചത് അല്ലേ? ഞാൻ തന്നോട് എപ്പോഴും പറയുന്നതല്ലേ, ഒരു പരിധിക്കപ്പുറം ആരെയും സ്നേഹിക്കാൻ പാടില്ലെന്ന്. നീ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും ആതിര പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ട് എടുത്തിട്ടുണ്ടാകും. എന്തൊക്കെ പറഞ്ഞാലും ആതിര വിലക്കിയാൽ ആ കുഞ്ഞിന്റെ പേരിൽ നമുക്കൊരു അവകാശവും ഇല്ലടോ. താൻ അതൊക്കെ ഒന്ന് മറന്ന് എന്നൊക്കെ സച്ചി. മനസ്സിൽ നിന്ന് പോകുന്നില്ല സച്ചിയേട്ടാ. ആതിരയ്ക്ക് എന്തിനാ പേടി? ഞാനും കുഞ്ഞും അടുത്താൽ അവൾക്ക് കുഞ്ഞിനെ നഷ്ടമാവുമെന്നോ? അവളല്ലേ കുഞ്ഞിന്റെ അമ്മ? അങ്ങനെ നഷ്ടപ്പെടുത്താൻ പറ്റുന്ന ബന്ധമാണോ അത്? കുഞ്ഞിനെ എടുക്കരുത് എന്നവൾ എന്നോട് പറഞ്ഞെങ്കിലും എന്നെ അത്ഭുതപ്പെടുത്തിയത് ആതിരയുടെ മാറ്റവും സംസാരവും ഒക്കെയാണ്. ആര് പറഞ്ഞിട്ടായാലും അവളുടെ കൂടപ്പിറപ്പല്ലേ ഞാൻ. അതുപോലെ ഓർക്കാതെയാ അവൾ സംസാരിക്കുന്നത്. ചേച്ചി എന്ന് പോലും തികച്ചു വിളിക്കാത്തവളാണ് ഇപ്പോൾ നിങ്ങൾ എന്നൊക്കെയാ എന്നെ വിളിക്കുന്നത്. ഇതൊന്നും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല സച്ചിയേട്ടാ. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ കരഞ്ഞുകൊണ്ടാണ് അർച്ചന സച്ചിയോട് പറയുന്നത്. അവളുടെ മോളെ എൻ്റെ മകളായി കണ്ട് സ്നേഹിച്ചതാണോ, അതോ അങ്ങനെ കൊണ്ടു നടന്ന് ലാളിക്കുന്നതോ? എന്തിനാ സച്ചിയേട്ടാ വിധി നമുക്ക് ഇങ്ങനെയാവുന്നത്? സ്നേഹിക്കാനും ലാളിക്കാനും നമുക്കും ഒരു കുഞ്ഞിനെ തന്നില്ല, അപ്പോ ഉള്ളതിൽ നിന്ന് കൂടി അകറ്റുന്നത് എന്തിനാ എന്നെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അതങ്ങനെയാടോ, നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അത് എന്ത് തന്നെയായാലും, അത് ഈ പറയുന്ന കുഞ്ഞായാലും എന്ന് പറഞ്ഞ അർച്ചനയുടെ കണ്ണ് തുടച്ചു കൊടുക്കുകയാണ് സച്ചി. തൻ്റെ ഈ കണ്ണുനീര് ഈശ്വരൻ കാണുന്നുണ്ട്, നമുക്കും ഒരു കുഞ്ഞിനെ ഈശ്വരൻ തരും എന്ന് പറഞ്ഞ് അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. അതിനെ പിടിച്ചു വാങ്ങിക്കൊണ്ട് പോകില്ലല്ലോ ആരും. താനിങ്ങനെ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. തുടർന്ന് അവന്തിക കിച്ചണിലേക്ക് വന്നു. ഒരു ഗ്ലാസ് പാലെടുക്കുന്നുണ്ട്. അതിൽ എന്തോ ഒരു മയക്ക് ഗുളിക കലർത്തുന്നു. അർച്ചനയും അവിടേക്ക് വരുന്നു. പക്ഷേ ആ കലർത്തുന്നത് അർച്ചന കാണുന്നില്ലായിരുന്നു. അർച്ചന ചായ എടുക്കുന്നു. എന്നിട്ട് അർച്ചന അവിടെ നിന്ന് പോയി. ആ പാൽ ഗ്ലാസുമായി അവന്തിക പോകുന്നത് ആ ആതിരയുടെ മുറിയിലേക്കാണ്. നീ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, ഈ പാല് കുടിക്കുക എന്ന് പറഞ്ഞ് അവന്തിക ആതിരയ്ക്ക് ആ പാല് കൊടുക്കുന്നുണ്ട്. ആതിര ആ പാൽ അവിടേക്ക് വെക്കുമ്പോൾ അവന്തിക പറയുന്നു, അത് ചൂടോടെ കുടിക്കുക, ഇരുന്ന് തണുത്തു പോയാൽ പിന്നെ കൊള്ളില്ല, ഞാൻ കുടിച്ചോളാം ഏട്ടത്തി എന്ന് ആതിര. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇനി എപ്പോഴാ തിരിച്ചു വരുന്നതെന്ന് അറിയില്ലല്ലോ, പിന്നെ കുഞ്ഞിന് പാലൊക്കെ കൊടുക്കാനുള്ളതല്ലേ, പാല് കുടിച്ചിട്ട് പോണം മറക്കാതെ എന്ന് അവന്തിക. ഏട്ടത്തി thanks എന്ന് അവന്തികയോട് ആതിര പറയുമ്പോൾ എന്തിനാണെന്ന് അവന്തിക, എല്ലാത്തിനുമെന്ന് ആതിരയും. ആരാരാണെന്നും എന്തുദ്ദേശം വെച്ചാണ് നിന്നോട് പെരുമാറുന്നത് എന്നെങ്കിലും ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ. നിന്റെ അച്ഛയെടുത്തിയുടെ സ്ഥാനത്ത് ഇനി ഈ അവന്തികയെടുത്തിയുണ്ടെന്ന് അവന്തിക ആതിരയോട് പറഞ്ഞു. സന്തോഷത്തോടെ പോയിട്ട് വാ എന്നും അവന്തിക പറയുന്നു. എന്നിട്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നുണ്ട്. സന്ദീപ് അവിടേക്ക് വന്നു. റെഡിയായില്ലേ, ഇപ്പോൾ തന്നെ ലേറ്റായി എന്നൊക്കെ സന്ദീപ് പറയുന്നു. അലമാരിന്ന് കുഞ്ഞിന്റെ ഹോസ്പിറ്റൽ ഫയലൊക്കെ ഒന്ന് എടുക്ക് എന്ന് ആതിര സന്ദീപിനോട് പറയുന്നു. അങ്ങനെ സന്ദീപ് ആ ഫയൽ എടുക്കുകയാണ്. ആ സമയം ആതിര സന്തോഷത്തോടെ തന്നെ ആ പാലെടുത്ത് കുടിക്കുന്നുണ്ട്. കുഞ്ഞിനെ എടുത്ത പാടെ ആതിരയ്ക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്. കുഞ്ഞിനെ ഒന്ന് പിടിക്കെന്ന് പറഞ്ഞ് കുഞ്ഞിനെ സന്ദീപിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ആതിര. പെട്ടെന്ന് ആതിര ബെഡിലേക്കിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട് തല കറങ്ങുന്നത് പോലെ. ആതിര അവിടെ വീണ് പോവുകയാണ്. ആതിര എന്ത് പറ്റി ആതിര എന്നൊക്കെ പറഞ്ഞ് സന്ദീപ് ടെൻഷനിലാണ്. എടുത്തി എടുത്തി എന്ന് പറഞ്ഞ് സന്ദീപ് ഉറക്കെ വിളിക്കുന്നു. അർച്ചന അവിടേക്ക് ഓടിയെത്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.